മിസ്റ്റർ മത്തായി, ഈ പരാജയത്തെ താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കി പാലക്കാട്ട് ഇരുപത്തിരണ്ട് നഗരസഭാ കൗൺസിലർമാരുടെ രാജിഭീഷണി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഞാൻ ജോലി രാജിവെക്കുകയാണ്. എവിടെ നോക്കിയാലും വൃത്തികെട്ടവർ.
തോൽവിയുടെ ഉത്തരവാദിത്തം തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ രാജിവെക്കും എന്നാണ് മുന്നറിയിപ്പ്.
ഞാനാണെന്ന് പറയട്ടാ, പിന്നെ അത് വേണമെങ്കിൽ നീയാണെന്ന് പറഞ്ഞു. എന്തിന്? അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ.
ഏ, അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാ തന്നെ വെച്ചോ.
നഗരസഭാ ഭരണത്തിലെ പിടിപ്പുകേടും കൗൺസിലർമാർ ആത്മാർത്ഥമായി പ്രവർത്തിക്കാത്തതുമാണ് പരാജയ കാരണമെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം നൽകിയ റിപ്പോർട്ടിലുള്ളത്.
ഒന്നുമില്ലടാ, ഈ ക്രെഡിറ്റ് നീ എടുത്തോ.
ബ്രിഡ്ജ് കടക്കുവോളം നാരായണ, ബ്രിഡ്ജ് കടന്നു കഴിഞ്ഞാൽ കൂരായണ അല്ലടാ. പൊളിക്കൂടാ, എല്ലാം ഞാൻ പൊളിക്കും.
ഇതിനെതിരെയാണ് ഇരുപത്തിരണ്ട് കൗൺസിലർമാർ രാജിഭീഷണി മുഴക്കിയത്.
നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവാണ് പാലക്കാട്ടെ പരാജയ കാരണമെന്നും കെ സുരേന്ദ്രന്റെ താൽപര്യം കൊണ്ട് മാത്രം സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായെന്നാണ് കരുതുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ മനോരമ ന്യൂസിനോട്.
അങ്ങനെ പറഞ്ഞോ ആ തള്ള?
അതായിരിക്കണമല്ലോ സ്ഥാനാർത്ഥിത്വം കൊടുത്തിരിക്കണത്. അങ്ങനെ ആവണം എന്നാണ് സാധ്യത.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
ഇതിൽ നിന്ന് നീ എങ്ങനെ വേഗം ഊരാന്ന് വിചാരിക്കണ്ട. നിന്നെ ഊരിക്കത്തില്ലടാ തെണ്ടി. നീ ഊരി നിന്ന് കാണട്ടാ.
കൗൺസിലർമാരെ കുറ്റപ്പെടുത്താതെ സ്വന്തം ബൂത്തിൽ വോട്ട് കുറഞ്ഞതാണ് കൃഷ്ണകുമാർ ആദ്യം പരിശോധിക്കേണ്ടതെന്നും തിരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന രഘുനാഥിന് പാലക്കാട് നഗരത്തിന്റെ അതിർത്തി പോലും അറിയില്ലെന്നും ദേശീയ നിർവാഹക സമിതി അംഗം എൻ ശിവരാജൻ.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണ്.
രഘുനാഥ് രഘുനാഥിന്റെ ബൂത്തിന്റെ കാര്യം നോക്കിയാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൂത്തിലെ
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
എന്റെ ബൂത്തിൽ എണ്ണൂറ്റി എൺപത്തി ഇരുപത്തിരണ്ട് വോട്ട് പോൾ ചെയ്തപ്പോൾ അറുന്നൂറ്റി അറുപത്തി ആറ് വോട്ട് എന്റെ പാർട്ടിക്കാണ്. രഘുനാഥിന് പറ്റ ഇത് ചലിപ്പിക്കേണ്ടത് അയാൾക്ക് പറ്റിയില്ലെങ്കിൽ അയാൾ സാറ് രാജിവെക്കണം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ. എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.